ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാ വ്യക്തികളും സ്ഥിരമായിട്ടൊരു വരുമാനം കിട്ടാൻ വേണ്ടിയിട്ട് പല ഫേമുകളിൽ ജോലി ചെയ്യുന്ന വ്യക്തികളാണ്. എന്നാൽ നമുക്ക് സ്പ്രിംഗ് വേ കമ്പനിയെക്കുറിച്ചൊന്ന് പരിചയപ്പെട്ടാലോ? എല്ലാ മാസവും കൃത്യമായിട്ട് നമുക്ക് മുപ്പതിനായിരം രൂപ സാലറി ആയിട്ട് കിട്ടുന്ന ഏറ്റവും നല്ലൊരു പ്ലാറ്റ്ഫോമാണ് സ്പ്രിംഗ് വേയുടെ പ്ലാറ്റ്ഫോം. നമുക്ക് ആ ഒരു കമ്പനിയെക്കുറിച്ച് വിശദമായിട്ടൊന്ന് പഠിക്കാം പഠിക്കാം. ഇതൊരു ഓൺലൈൻ ബിസിനസ്സാണ്. ഇന്ന് ഓൺലൈനിൽ നിന്ന് കേട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് മണി ചെയിൻ, അല്ലെങ്കിൽ നമുക്ക് ഇടം പോലെ ആളിനെ ചേർക്കണം, ഇങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങളിലേക്കാണ് നമ്മുടെ മനസ്സ് പോകുന്നത്. എന്നാൽ നമ്മളിവിടെ മനസ്സിലാക്കുക, കമ്പനിയുടെ ക്യാപ്ഷൻ വരുന്നത് share with others and happy much more എന്നാണ്. അതായത് മറ്റുള്ള വ്യക്തികളുമായിട്ട് നമ്മൾ ഈ കമ്പനിയുടെ ബിസിനസ്സിനെ ഷെയർ ചെയ്യുക, അതിലൂടെ കൂടുതൽ സന്തോഷം നേടുക. ഓക്കെ, ഇവിടെ ലക്ഷങ്ങളോ കോടികളൊന്നും കമ്പനി തരത്തില്ല. നമുക്ക് എല്ലാ മാസവും മുപ്പതിനായിരം രൂപ വെച്ചിട്ട് മാസം സാലറി ആയിട്ട് കിട്ടുന്ന കമ്പനിയാണ് സ്പ്രിംഗ് വേ എന്നുള്ള കമ്പനി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിലാണ് സ്പ്രിംഗ് വേ സ്റ്റാർട്ട് ചെയ്തത്. കൊല്ലം ജില്ലയിലെ കല്ലന്താഴ് എന്ന് പറയുന്ന പ്രദേശത്താണ് സ്പ്രിംഗ് വേയുടെ ഓഫീസുള്ളത്. സ്പ്രിംഗ് വേയുടെ മിഷനും വിഷനും എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. ഒരു ചെറിയ ഏറ്റവും ചെറിയൊരു മുതൽ മുടക്കിൽ നമുക്കൊരു ബിസിനസ് തുടങ്ങാൻ പറ്റും. അതിലൂടെ സ്ഥിരമായിട്ട് എല്ലാ മാസവും കണ്ടിന്യൂസ് കിട്ടുന്ന ഒരു സ്ഥിരമായിട്ടുള്ള വരുമാനത്തെ ഏൺ ചെയ്യുക സ്പ്രിംഗ് വേയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. സ്പ്രിംഗ് വേയിലേക്ക് ഒരു വ്യക്തിക്ക് എങ്ങനെ പാർട്ട്ണറായിട്ട് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കാം. വെറും നൂറ്റി അൻപത് രൂപയ്ക്ക് പർച്ചേസ് ചെയ്തുകൊണ്ട് നമുക്ക് സ്പ്രിംഗ് വേയിലേക്ക് പാർട്ട്ണറായിട്ട് വരാം. അങ്ങനെ പാർട്ട്ണറായിട്ട് വരുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പെർ മന്ത് മുപ്പതിനായിരം രൂപ സാലറി, ഒൻപതിനായിരത്തി അറുന്നൂറ് ഇൻസെൻറ്റീവ് തരാമെന്നാണ് കമ്പനി പറയുന്നത്. ഇനി ആ കമ്പനിയിൽ നിന്ന്, അതായത് സ്പ്രിംഗ് വേയിൽ നിന്ന് നമുക്കിനി എങ്ങനെയാണ് മുപ്പതിനായിരം പെർ മന്ത് സാലറി അല്ലെങ്കിൽ ഒമ്പതിനായിരത്തി അറുന്നൂറ് ഇൻസെൻറ്റീവ് ഒക്കെ അച്ചീവ് ചെയ്യുന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. സ്പ്രിംഗ് വേക്ക് നിലവിൽ അഞ്ച് പ്രോജക്റ്റാണുള്ളത്. ഈ അഞ്ച് പ്രോജക്റ്റുകളിലൂടെയാണ് എന്ത് ചെയ്യുന്നത് നമുക്ക് മുപ്പതിനായിരം രൂപ അച്ചീവ് ചെയ്യാൻ പറ്റുന്നത്. അതിൽ ഒന്നാമത്തെ പ്രോജക്റ്റാണ് സ്പ്രിംഗ് വേയുടെ ഗാർഡൻ എന്നുള്ളത്. എന്താണ് സ്പ്രിംഗ് വേയുടെ ഗാർഡൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന പത്ത് മണി ചെടികൾ വെച്ചിട്ടുള്ള ഗാർഡനാണ്. ഈ പത്ത് മണി ചെടി എന്ത് ചെയ്യാം, നമുക്ക് മേടിച്ച് നമ്മുടെ വീട്ടിൽ വെച്ച് വളർത്തിയിട്ട് അതെന്ത് ചെയ്യാം, കട്ട് ചെയ്ത് സ്പ്രിംഗ് വേക്ക് കൊടുത്തിട്ട് നമുക്ക് വരുമാനം ഏൺ ചെയ്യാൻ പറ്റും. അതിലുപരി നമ്മുടെയൊക്കെ വീട്ടുകളിൽ പത്ത് മണി ചെടി ഉണ്ടെങ്കിൽ, അതായത് നമ്മുടെ സുഹൃത്തുക്കൾ നമുക്ക് എവിടെയാവട്ടെ ആരെങ്കിലും എവിടെന്നെങ്കിലും നമുക്ക് പത്ത് മണി ചെടി കിട്ടുമെന്നുണ്ടെങ്കിൽ ഈ പത്ത് മണി ചെടിയൊക്കെ മേടിച്ച് എന്തോ ചെയ്യാം, നമുക്ക് സ്പ്രിംഗ് വേക്ക് നൽകിക്കൊണ്ട് എന്ത് ചെയ്യാം, നമുക്ക് വരുമാനം ഏൺ ചെയ്യാൻ പറ്റും. ഇപ്പോൾ പ്രസന്റ്ലി നമുക്ക് ഒരു കിലോയ്ക്ക് അഞ്ഞൂറ് വെച്ചിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, സ്പ്രിംഗ് വേ പത്ത് മണി ചെടിക്ക് തരുന്നുണ്ട്. പ്രോജക്റ്റ് സ്പ്രിംഗ് വേയുടെ വെജിറ്റബിൾ ഗാർഡൻ ആണ്. നമുക്ക് വെജിറ്റബിളിൻ്റെ വിത്തുകൾ സ്പ്രിംഗ് വേയിൽ നിന്ന് മേടിക്കാൻ പറ്റും. അങ്ങനെ മേടിച്ചതിന് ശേഷം നമ്മുടെ വീട്ടിൽ വെച്ച് അത് വളർത്തി അതിൻ്റെ ഫലങ്ങളൊക്കെ സ്പ്രിംഗ് വേക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്നും വരുമാനം ഏൺ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ വിത്തുകളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഇതൊക്കെ സ്പ്രിംഗ് വേക്ക് നൽകിക്കൊണ്ട് അതിൽ നിന്ന് നമുക്ക് വരുമാനം ഏൺ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് സ്പ്രിംഗ് വേയുടെ പ്രത്യേകത. സ്പ്രിംഗ് വേയുടെ മൂന്നാമത്തെ പ്രോജക്റ്റ് സ്പ്രിംഗ് വേയുടെ ആഡോമൻസിൻ്റെ യൂണിറ്റാണ്. നമ്മുടെ നാടുകളിലുള്ള ഷോപ്പുകളുടെയും സ്ഥാപനങ്ങളുടെയൊക്കെ പരസ്യങ്ങൾ സ്പ്രിംഗ് വേ ആഡോമൻസ് കളക്ട് ചെയ്ത് നമുക്ക് ഓരോ വ്യക്തികൾക്ക് സ്റ്റാറ്റസ് വെക്കാനായിട്ട് തരും. ഇങ്ങനെ സ്റ്റാറ്റസ് വെക്കുന്ന സമയത്ത് നമുക്കവിടെ ചെറിയൊരു വരുമാനം ഏൺ ചെയ്യാൻ പറ്റും. അതിലുപരി സ്പ്രിംഗ് വേയുടെ ആഡോമൻസുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് നമ്മുടെ നാടുകളിലെ ഷോപ്പുകളുടെയും സ്ഥാപനങ്ങളിലൊക്കെ പരസ്യങ്ങൾ കളക്ട് ചെയ്യാം. ഇങ്ങനെ കളക്ട് ചെയ്ത് സ്പ്രിംഗ് വേക്ക് നൽകി കഴിഞ്ഞാൽ നമുക്കവിടെ നമുക്ക് വരുമാനം എടുക്കാൻ പറ്റും. ഇപ്പോൾ നാടുകളിലെ ഷോപ്പുകളുടെയും സ്ഥാപനങ്ങളുടെയും പരസ്യത്തിന് പുറമെ നമുക്ക് ഒരു നമ്മുടെ നാട്ടിലുള്ളവരുടെ വസ്തു വിൽക്കാനുണ്ട്, അല്ലെങ്കിൽ ഒരാൾക്ക് വസ്തു മേടിക്കാനുണ്ട്, അല്ലെങ്കിൽ നമുക്കൊരാൾക്ക് ഒരു വിവാഹം കഴിക്കണം, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നല്ല എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റാറ്റസിലൂടെ അറിയിക്കാം.
നമ്മുടെ കുട്ടിയുടെ ബർത്ത്ഡേ വിഷസ് അത് സ്റ്റാറ്റസിലൂടെ അറിയിക്കാം. നമ്മുടെ മാരേജ് ഫംഗ്ഷനുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റാറ്റസിലൂടെ അറിയിക്കാൻ പറ്റും. ഇങ്ങനെ തുടങ്ങിയ എല്ലാ മേഖലകളിലും നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റാറ്റസുകൾ കളക്ട് ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ അകത്ത് വരുമാനം ചെയ്യാൻ പറ്റുന്ന ഒരു യൂണിറ്റാണ് സ്പ്രിംഗ് ആഡംസ് എന്നുള്ള യൂണിറ്റ്. സ്പ്രിംഗ്വേയുടെ next project Springway general service ആണ്. അത് mobile phone recharge, dish T V recharge, ഇങ്ങനെയുള്ള റീചാർജുകൾ, ബസ് ടിക്കറ്റ്, ട്രെയിൻ ടിക്കറ്റ്, ഇങ്ങനെയുള്ള ടിക്കറ്റുകളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, സ്പ്രിംഗ് വഴി അതിൻ്റെ സർവീസുകൾ ചെയ്യാൻ പറ്റും. എന്നാൽ അതിലുപരി നമുക്കവിടെ വരുമാനം ഏൺ ചെയ്യാൻ പറ്റുന്നത് ടൂർ പാക്കേജാണ്. സ്പ്രിംഗ്വേയുടെ ടൂർ പാക്കേജുകൾ കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ ഈ ടൂർ പാക്കേജുകൾ നമുക്ക് എടുത്ത് എന്ത് ചെയ്യാം, നമ്മൾ മറ്റുള്ള വ്യക്തികളിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്തുകൊണ്ട് നമുക്കവിടെ വരുമാനം ഏൺ ചെയ്യാൻ പറ്റുന്നുള്ളതാണ് സ്പ്രിംഗ്വേയുടെ ജനറൽ സർവീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ രീതിയിലെല്ലാം നമുക്ക് എന്ത് ചെയ്യാം, വരുമാനം ഏൺ ചെയ്യാൻ പറ്റും. സ്പ്രിംഗ്വേയുടെ ജനറൽ സർവീസ് ഇനി വരുന്ന ജനുവരി ഫസ്റ്റോട് കൂടി മാത്രമായിരിക്കും അത് ഓപ്പൺ ആകുക. അതിനുശേഷം വരുന്ന പ്രോജക്റ്റാണ് സ്പ്രിംഗ്വേ മാൾ എന്നുള്ള കൺസെപ്റ്റ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഇരുപത്തി എട്ടിലേക്കാണ് സ്പ്രിംഗ്വേ മാള് ഡിസൈൻ ചെയ്തേക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു വ്യക്തി സ്പ്രിംഗ്വേ മാളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ആൾക്ക് അവിടെ വരുമാനം കിട്ടും എന്നുള്ളതാണ്. അതായത് ഒരു സാധനങ്ങൾ പോലും പർച്ചേസ് ചെയ്യാതെ ആ മാളിൽ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ നമ്മൾ ചിലവഴിച്ചാലും നമുക്കവിടെ വരുമാനം കിട്ടുന്ന രീതിക്കാണ് സ്പ്രിംഗ്വേ മാൾ ഡിസൈൻ ചെയ്തേക്കുന്നത്. അതിലുപരി നമ്മുടെ I D വെച്ചിട്ട് നമ്മൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് പ്രത്യേകം നമുക്ക് എന്ത് ചെയ്യാം, അവിടെ എമൗണ്ട് കിട്ടുന്നതായിരിക്കും. അതിലുപരി സ്പ്രിംഗ്വേ മാൾ നടക്കുന്ന ഡെയിലി ബിസിനസ്സിൻ്റെ പ്രോഫിറ്റ് എന്ത് ചെയ്യുന്നുണ്ട്, ഡെയിലി ഇൻസെൻറ്റീവായിട്ട് കമ്പനി സ്പ്രിംഗ്വേയുടെ നമുക്ക് എല്ലാവർക്കും വീതിക്കുന്ന രീതിക്കൊക്കെയാണ് ഈ ഒരു പ്രോജക്റ്റ് ഡിസൈൻ ചെയ്തേക്കുന്നത്. സ്പ്രിംഗ്വേ മാൾ ഓപ്പൺ ആവുന്നതിന് മുന്നേ ആയിട്ട് സ്പ്രിംഗ്വേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലാസ്റ്റോട് കൂടിയിട്ട് കൊണ്ടുവരുന്ന ഒരു പ്രോജക്റ്റാണ് സ്പ്രിംഗ്വേ വെർച്വൽ മാൾ എന്നൊരു സിസ്റ്റം. ഈ ഒരു സിസ്റ്റത്തിൻ്റെ പ്രത്യേകത, നമ്മൾ ഒരു ഗെയിം പ്ലാറ്റ്ഫോം അടക്കമുള്ള വെർച്വൽ മാളിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് വരുമാനം ഏൺ ചെയ്യാൻ പറ്റും. അതിൽ അവിടെ നമുക്ക് റീറ്റെയിലായിട്ട് ഹോൾസെയിലായിട്ട് സാധനങ്ങൾ മറ്റുള്ള വ്യക്തികളിലേക്ക് കച്ചവടം ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് സ്പ്രിംഗ്വേ വെർച്വൽ മാളിൻ്റെ പ്രത്യേകത. അവിടെ ഗെയിം പ്ലാറ്റ്ഫോമുകളും അതുപോലെ തന്നെ പല പല രീതിയിലുള്ള ആക്ടിവിറ്റീസുകളൊക്കെ ആണ് ആയിട്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ സ്പ്രിംഗ്വേ വെർച്വൽ മാൾ നമ്മളിലേക്ക് എത്തുന്നത്. നമുക്കിങ്ങനെ ഈ അഞ്ച് പ്രോജക്റ്റുകളുടെ എന്ത് ചെയ്യാം, വരുമാനം ഏൺ ചെയ്യാൻ പറ്റുന്നതാണ് സ്പ്രിംഗ്വേയുടെ പ്രത്യേകത. ഇനി നമുക്ക് പെർ മന്ത് മുപ്പതിനായിരം സാലറി എങ്ങനെ കിട്ടുമെന്ന് കൂടെ നോക്കാം. ഇത് നിലവിലുള്ള സ്പ്രിംഗ്വേയുടെ അഞ്ച് പ്രോജക്റ്റാണ്. ഈ അഞ്ച് പ്രോജക്റ്റിലൂടെ നമുക്ക് വരുമാനം ഏൺ ചെയ്യാന്നാണ് പറയുന്നത്. നേരെ മറിച്ച് നമുക്ക് പെർ മന്ത് മുപ്പതിനായിരം സാലറി ആയിട്ട് എങ്ങനെയാണ് കിട്ടുന്നതിനെ കുറിച്ച് നമുക്ക് നോക്കാം. ഇനി നമുക്ക് സ്പ്രിംഗ്വേന്ന് എങ്ങനെ മുപ്പതിനായിരം അച്ചീവ് ചെയ്യാൻ നോക്കാം. സ്പ്രിംഗ്വേന്ന് അച്ചീവ് മുപ്പതിനായിരം അച്ചീവ് ചെയ്യാനായിട്ട് നമ്മളവിടെ ടീം ഡെവലപ്മെൻറ്റാണ് ചെയ്യേണ്ടത്. എങ്ങനെയാണ് ടീം ഡെവലപ്മെൻറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്പ്രിംഗ്വേക്ക് നാല് റാങ്ക് സിസ്റ്റമാണ് ഉള്ളത്. ഒന്ന് ട്രെയിനർ, രണ്ട് അസിസ്റ്റൻറ്റ് മാനേജർ, മൂന്ന് മാനേജർ, നാല് സോണൽ മാനേജർ. അങ്ങനെ സോണൽ മാനേജർ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളമാണ് പെർ മന്ത് മുപ്പതിനായിരം സാലറി സ്പ്രിംഗ്വേ കൊടുക്കുന്നത്. ഇനി നമുക്ക് എങ്ങനെയാണ് ഓരോ വ്യക്തി സോണൽ മാനേജർ ആവുന്നത് നോക്കാം. നമ്മൾ ടീം ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സ്വന്തം ടീമിലേക്ക് ഒരു മൂന്ന് വ്യക്തികളെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്തായി അവിടെ ട്രെയിനർ പോസ്റ്റിലേക്ക് എത്തി. അങ്ങനെ നമ്മളെ ടീമിൽ മൂന്ന് വ്യക്തികൾ ട്രെയിനർ ആയി കഴിഞ്ഞാൽ നമ്മൾ അസിസ്റ്റൻറ്റ് മാനേജറാവും. നമ്മുടെ ടീമിൽ മൂന്ന് വ്യക്തികൾ അസിസ്റ്റൻറ്റ് മാനേജർ ആയി കഴിഞ്ഞാൽ നമ്മൾ മാനേജറാവും. നമ്മുടെ ടീമിൽ മൂന്ന് വ്യക്തികൾ മാനേജർ ആയി കഴിഞ്ഞാൽ നമ്മളവിടെ സോണൽ മാനേജറായി. ഇതാണ് നമ്മുടെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ. ഇനി നമ്മൾ സോണൽ മാനേജർ വ്യക്തി ചെയ്യാനുള്ളത്, നമ്മുടെ കൂടെ ഇപ്പോൾ ഒരു നൂറ്റി ഇരുപത് മെമ്പേഴ്സുള്ള ഒരു ടീമായിരിക്കും ഓൾറെഡി ഉള്ളത്. അതിൻ്റെ അകത്ത് മൂന്ന് മാനേജർ കാണും, ഒൻപത് അസിസ്റ്റൻറ്റ് മാനേജർ കാണും, ഇരുപത്തേഴ് ട്രെയിനർ കാണും. അങ്ങനെയാണ് നമുക്കൊരു ടീം അവിടെ വരുന്നത്.
ഈ ടീമിലെ എല്ലാ വ്യക്തികൾക്കും മിനിമം ഒരു ആയിരത്തി അഞ്ഞൂറ് ഒരു വരും ഒരു ഒരു മാസം വരുമാനം ഏൺ ചെയ്യിക്കുക എന്നുള്ളതാണ് സ്പ്രിംഗ് വേ പറയുന്നത്. ഈ വരുമാനം എങ്ങനെ ഏൺ ചെയ്യിക്കുക എന്ന് വെച്ചാൽ നമ്മൾ അഞ്ച് പ്രോജക്റ്റ് നേരത്തെ പരിചയപ്പെടുത്തി. ഈ അഞ്ച് പ്രോജക്റ്റിലൂടെ എന്ത് ചെയ്യാം, ആയിരത്തി അഞ്ഞൂറ് വരുമാനം ഏൺ ചെയ്യാം. ഇപ്പോൾ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒരു വ്യക്തി ഒരു മൂന്ന് കിലോ പത്ത് മണി ചെടി സ്പ്രിംഗ് വേക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ആയിരത്തി അഞ്ഞൂറ് വരുമാനമായി. അപ്പോൾ ഈ വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ നമുക്ക് ഈ ഒരു പ്രോജക്റ്റിനെ ചെയ്യാന്നുള്ളതാണ് ഇതിൻ്റെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി അതല്ലെങ്കിൽ ടീം ഡെവലപ്മെൻറ്റ് ചെയ്യുന്നതിലൂടെ എന്ത് ചെയ്യുക, നമുക്കവിടെ വരുമാനം ഏൺ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് പരസ്യങ്ങൾ കളക്ട് ചെയ്തുകൊണ്ട് വരുമാനം ഏൺ ചെയ്യാം. അപ്പോൾ ഏത് രീതിയിലായാലും നമുക്ക് നമ്മുടെ ടീമിലുള്ള എല്ലാ വ്യക്തികൾക്കും ഒരു ആയിരത്തി അഞ്ഞൂറ് മിനിമം ഏൺ ചെയ്ത് കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ ഒരു സോണൽ മാനേജർക്കുള്ള ഡ്യൂട്ടി. ഇനി നമുക്ക് നൂറ്റി അൻപത് രൂപ മുടക്കിയിട്ട് സ്പ്രിംഗ് വേന്ന് പർച്ചേസ് ചെയ്യുന്ന വ്യക്തിക്ക് എന്തൊക്കെ പ്രോഫിറ്റാണ് കിട്ടുന്നത് നോക്കാം. ഒന്നാമത്തെ ഡെയിലി ഇൻസെൻറ്റീവ് ആണ്. സ്പ്രിംഗ് വേ നടക്കുന്ന ഡെയിലി നടക്കുന്ന ബിസിനസ് ചെറിയൊരു പ്രോഫിറ്റ് സ്പ്രിംഗ് വേ തന്നിട്ട് എല്ലാ വ്യക്തികളിലേക്കും ഷെയർ ചെയ്യുന്നുണ്ട്. ഇതിന് പകരമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, സ്പ്രിംഗ് വേ നൽകുന്ന വീഡിയോസുകളും പോസ്റ്ററുകളൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് സ്റ്റാറ്റസ് വയ്ക്കുക. അതിന് പകരമായിട്ട് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, സ്പ്രിംഗ് വേ ഡെയിലി എന്ത് ചെയ്യുന്നുണ്ട്, കമ്പനി നടക്കുന്ന ബിസിനസ്സിൻ്റെ പ്രോഫിറ്റ് നമുക്ക് നൽകുന്നുണ്ട്. രണ്ടാമത്തത് റെഫറൽ ഇൻസെൻറ്റീവ് ആണ്. നമ്മളെ ടീമിലേക്ക് നമ്മൾ ഓരോ വ്യക്തികളും ജോയിൻ സമയത്ത് ആ വ്യക്തികൾ പർച്ചേസ് ചെയ്യുന്നതിൻ്റെ ഇരുപത്തിയാറ് പെർസെൻറ്റേജ് നമുക്കവിടെ ഇൻസെൻറ്റീവായിട്ട് എടുക്കും. ഇപ്പോൾ ഒരാൾ നൂറ്റി അൻപത് രൂപയ്ക്ക് പർച്ചേസ് ചെയ്താൽ അതിൻ്റെ ഇരുപത്താറ് പെർസെൻറ്റേജ് നമുക്കവിടെ ഇൻസെൻറ്റീവ് കിട്ടും. പിന്നെ ഒരാൾ അഞ്ഞൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഇരുപ ഇരുപത്താറ് പെർസെൻറ്റേജ് അവിടെ കിട്ടും. ഇനി ആയിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഇരുപത്താറ് രൂപ ഇരുപത്താറ് പെർസെൻറ്റേജ് നമുക്കവിടെ കിട്ടും. ഇങ്ങനെ ഒരു വ്യക്തി എത്ര രൂപയ്ക്കാണോ പർച്ചേസ് ചെയ്യുന്നത് അതിൻ്റെ ഇരുപത്തിയാറ് പെർസെൻറ്റേജ് ആയിരിക്കും നമുക്കവിടെ റെഫറൽ ഇൻസെൻറ്റീവായിട്ട് കിട്ടുന്നത്. അടുത്ത വരുമാനം ലെവൽ ഇൻസെൻറ്റീവ് ആണ്. നമ്മളെ ടീമിൽ വന്ന മെമ്പേഴ്സ് അവരുടെ ടീം ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ നടക്കുന്ന ബിസിനസ്, അവിടെ ഓരോ ദിവസം നടക്കുന്ന പർച്ചേസിൻ്റെ പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് പെർസെൻറ്റേജ് എന്തായാലും നമുക്കവിടെ ഇൻസെൻറ്റീവായിട്ട് രണ്ട് മൂന്ന് നാല് ലെവലിൽ നിന്നായിട്ട് നമുക്കവിടെ കിട്ടുന്നതായിരിക്കും. ഇനി സ്പ്രിംഗ് വേയുടെ ടേംസ് ആൻഡ് കണ്ടീഷൻ നമുക്കൊന്ന് നോക്കാം. അതിൽ പറയുന്നത് നമുക്ക് എത്ര പാർട്ട്ണർ സ്റ്റോർ വേണമെങ്കിലും ഒരു വ്യക്തിക്ക് എടുക്കാം. അങ്ങനെ എടുക്കുന്നതിൽ സ്പ്രിംഗ് വേക്ക് മറ്റ് താല്പര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് എന്ത് ചെയ്യാം, നമുക്ക് എത്ര വേണമെങ്കിലും എടുക്കാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. അതുപോലെ തന്നെ എല്ലാ മുപ്പത് ദിവസം കൂടുന്ന സമയത്ത് നമുക്ക് ഓട്ടോ അപ്ഗ്രേഡിനായിട്ട് എന്ത് ചെയ്യും, നമ്മുടെ വാലറ്റിൽ നിന്ന് നമുക്ക് എഴുന്നൂറ്റി അൻപത് രൂപ എന്ത് ചെയ്യും, ഓട്ടോ അപ്ഗ്രേഡിലേക്ക് സ്പ്രിംഗ് വേയുടെ നമുക്ക് കട്ട നമ്മളെ നിന്ന് പിടിക്കുന്നതായിരിക്കും. സ്പ്രിംഗ് വേയുടെ ഒരു പാർട്ണർ സ്റ്റോർ എടുക്കുന്ന വ്യക്തിക്കായിരിക്കും സ്പ്രിംഗ് വേയുടെ പാർട്ണർ സ്റ്റോറിൻ്റെ ഉത്തരവാദിത്തം. അത് നമ്മൾ നല്ലതുപോലെ കൈകാര്യം ചെയ്യുക, നല്ലതുപോലെ സൂക്ഷിക്കുക. ഇരുപത്തിനാല് മണിക്കൂറിലാണ് വിഡ്രോ വരുന്നത്. ഇപ്പോൾ ഇന്ന് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷമായിരിക്കും അടുത്ത വിഡ്രോയിലും, അതുപോലെ ഇരുപത്തിനാല് മണിക്കൂറിനകത്തായിരിക്കും നമ്മുടെ അക്കൗണ്ടിലേക്ക് പേയ്മെൻറ്റ് എത്തുകയും ചെയ്യുന്നത്. സ്പ്രിംഗ് വേയുടെ എല്ലാ മെമ്പേഴ്സിനും സ്പ്രിംഗ് വേ പ്രത്യേക സപ്പോർട്ട് നൽകുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് സപ്പോർട്ടിംഗ് ടീം തന്നെ സ്പ്രിംഗ് വേക്കുണ്ട്. നമ്മൾ ബാങ്ക് വഴി വിഡ്രോ ചെയ്യുന്ന സമയത്ത് നമുക്ക് പത്ത് ശതമാനം അഡ്മിൻ ചാർജായിട്ട് കമ്പനിയോടെ പിടിക്കുന്നുണ്ട്. അതുപോലെ മുന്നൂറിനും മുന്നൂറിൻ്റെ മൾട്ടിപ്പിളും ആയിരിക്കും നമുക്ക് വിഡ്രോ വരുന്നത്. മുന്നൂറ് അറുന്നൂറ്, അപ്പോൾ ആ രീതിക്കായിരിക്കും നമുക്കവിടെ വിഡ്രോ ചെയ്യാൻ പറ്റുന്നത്. സ്പ്രിംഗ് വേ മറ്റ് കമ്പനികളായിട്ടൊന്നും തന്നെ ടൈപ്പിലില്ല. സ്പ്രിംഗ് വേ ഒരൊറ്റ സ്ഥാപനം മാത്രമേ ഉള്ളൂ. അത് വേറെ കമ്പനികളായിട്ടൊന്നും ടൈപ്പ് ചെയ്യുന്ന ടൈപ്പിലല്ല ഈ ഒരു ബിസിനസ് ചെയ്യുന്നത്. അതിൽ നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്യുന്ന വ്യക്തികൾക്ക് സ്പ്രിംഗ് വേ അവാർഡ്സും റിവാർഡ്സൊക്കെ നൽകുന്നുണ്ട്.
Springwayയുടെ എല്ലാ ഇൻഫർമേഷനും നമ്മളിലേക്ക് എത്തുന്നത് Springwayയുടെ official ഗ്രൂപ്പുകൾ വഴിയായിരിക്കും. വാട്സപ്പ് ഗ്രൂപ്പ്, ടെലഗ്രാം ഗ്രൂപ്പ്, അങ്ങനെ ഒഫീഷ്യൽ ഗ്രൂപ്പ് വഴിയായിരിക്കും Springwayയുടെ എല്ലാവിധ കാര്യങ്ങളും നമ്മളിലേക്ക് എത്തുന്നത്. അവസാനത്തെ ടേംസ് ആൻഡ് കണ്ടീഷൻ എന്ന് പറയുന്നത് Springway മെമ്പേഴ്സിൻ്റെ അടുത്തോ Springwayയുടെ ഓഫീസ് സ്റ്റാഫിൻ്റെ അടുത്തോ ആഡോമിൻസിൻ്റെ മെമ്പേഴ്സിൻ്റെ അടുത്തോ ആരുടെ മോശമായിട്ട് പെരുമാറിക്കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസത്തേക്ക് നമ്മുടെ സ്റ്റോർ സസ്പെൻഡ് ചെയ്യും. തുടർന്ന് ഇതേ രീതിക്കാണ് നമ്മൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ നമ്മളെ ആ സ്ഥാനത്ത് നിന്നും മാറ്റുന്നതായിരിക്കും. ഇതാണ് Springwayയുടെ കണ്ടീഷനും ടേംസ് ആൻഡ് കണ്ടീഷൻ. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ നല്ലതുപോലെ മനസ്സിലാക്കുക. അതുപോലെ നമ്മൾ തന്നെ തീരുമാനിക്കുക, ഈ ഒരു ബിസിനസ് മണി ചെയിൻ ബിസിനസ്സാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിലുള്ള ബിസിനസ്സാണോ നമ്മൾ തീരുമാനിക്കുക. വളരെ സിമ്പിളായിട്ട് എല്ലാ മാസവും പെർ മന്ത് മുപ്പതിനായിരം സാലറി അച്ചീവ് ചെയ്യാൻ നൂറ് ശതമാനം വരുന്നൊരു ബിസിനസ്സാണ്. അതുകൊണ്ട് എന്താ ചെയ്യുക, നമ്മൾ നോക്കി നിൽക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ ഫാസ്റ്റ്.